മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കിയതിന് വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചു. ഈ മാസം അഞ്ചിന് അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷമാണ് പിണറായിയുടെ മുഖം മിനുക്കിയതിന് അനുവദിച്ചത്. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ അടിച്ചതിന് ഏഴ് പോയിന്റ് നാല് ഏഴ് കോടി ഈ മാസം രണ്ടിന് അനുവദിച്ചതിന് പിന്നാലെയാണ് അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കൂടി അനുവദിച്ചിരിക്കുന്നത്. ഈ അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം എന്തിനൊക്കെയാണ് നൽകിയതെന്ന് നോക്കാം. നവകേരള സദസ് പരിപാടിയുടെ പ്രചരണാർത്ഥം കലാജാഥ സംഘടിപ്പിച്ചതിന് അനുവദിച്ചത് ഇരുപത് ലക്ഷം രൂപയാണ്. ആർ എൻ ആർട്സ് ഹബിനായിരുന്നു കലാജാഥയുടെ ചുമതല. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് കലാജാഥയുടെ മൊത്തം ചെലവ്. ബാക്കി തുക അടുത്ത സാമ്പത്തിക വർഷം നൽകാം എന്നാണ് ബാലഗോപാലന്റെ വാഗ്ദാനം. നവകേരള സദസ് പരിപാടിയുടെ പ്രചരണാർത്ഥം K S R T C ബസ്സിൽ പിണറായിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രം പതിപ്പിച്ചിരുന്നു. ഇതിന് ഇപ്പോൾ അനുവദിച്ചത് പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ്. ദീർഘദൂര സർവീസ് നടത്തുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് ബസ്സുകളിലാണ് പരസ്യം പതിപ്പിച്ചത്. പതിനാറ് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷമായിരുന്നു മൊത്തം ചെലവ്. ഇതിൽ നാല് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം ഈ വർഷം മാർച്ച് ആറിന് കെ എസ് ആർ ടി സിക്ക് നൽകിയിരുന്നു. ബാക്കി തുകയായ പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കേരളീയം നവകേരള സദസ് പരിപാടിക്ക് റെയിൽവേ ജംഗിൾസ് പ്രചാരണം നടത്തിയിരുന്നു. ലിമാക്സ് അഡ്വർടൈസിംഗ് മുഖാന്തരമാണ് റെയിൽവേക്ക് പരസ്യം നൽകിയത്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷമായിരുന്നു മൊത്തം ചെലവ്. ഇതിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം നേരത്തെ അനുവദിച്ചിരുന്നു. ബാക്കി തുകയായ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് നാല് ലക്ഷമാണ് ഇപ്പോൾ അനുവദിച്ചത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പ്രചരണത്തിന് ഹോർഡിംഗ് സ്ഥാപിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് ഹോർഡിംഗ്സുകളാണ് സ്ഥാപിച്ചത്. ഒരു മാസത്തെ വാടക പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് ലക്ഷം. ഈ തുകയും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഖജനാവിലെ പണം തോന്നിയതുപോലെ ചെലവാക്കുന്ന ആറാട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് ഈ ഉത്തരവിൽ നിന്ന് വ്യക്തം.